ഹായ് ഫ്രണ്ട്സ്, ഞാനും എൻ്റെ പിള്ളേരും എന്ന യൂട്യൂബ് ചാനലിൽ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഞങ്ങൾ ഇവിടെ തുടങ്ങാൻ പോണത് എന്താന്ന് പറഞ്ഞെടുത്ത ബാബു?
ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് L2E Empuraan എന്ന സിനിമയുടെ നമ്മൾ എന്തൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ അതൊക്കെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോവാണ്.
ഞങ്ങൾ ഇനി മുതൽ വീഡിയോസ് എന്താ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ട്രെയിലർ റിയാക്ഷൻ, അത് ഞങ്ങൾ സിനിമയൊക്കെ പോയി കണ്ടു വന്നിട്ട് സിനിമേനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, അതും ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഞങ്ങൾ പറയുക. സിനിമയുടെ expectation കാര്യങ്ങളും പിന്നെ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ ഈ ഇനി ഡെയിലി നമ്മളോരോ വീഡിയോസ് ആയിട്ട് ഞങ്ങളുടെ ഇവിടെ ഹബ്ബിൽ, ഇതാണ് ഞങ്ങളുടെ സ്റ്റുഡിയോ സെറ്റപ്പ്.
അതെ,
സ്റ്റുഡിയോ സെറ്റപ്പ് ഒക്കെ നമുക്ക് വേറെ ദിവസം കാണിച്ചു തരാം ഞങ്ങളുടെ ഹബിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് തുടങ്ങാണ്.
എല്ലാവരെയും സപ്പോർട്ട് വേണം, എല്ലാവരെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്.
എല്ലാരും കട്ട സപ്പോർട്ട് വേണം കേട്ടോ ഞങ്ങൾക്ക്.
എല്ലാവരും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതെ, പിന്നെ ഷെയർ ചെയ്യുക, എല്ലാവർക്കും അയച്ചു കൊടുക്കുക. 27-ാം തീയതി എന്ന് പറഞ്ഞൊരു ദിവസം ഉണ്ടെങ്കിൽ നമ്മുടെ പടം ഇറങ്ങണ Empuraan അറിയാലോ, എല്ലാരും കട്ട വെയിറ്റിങ്ങിലാണ് ട്ടാ.
അതെ, മലയാളത്തിലെ തന്നെ ഒരു ഹൈപ്പിന്റെ കൊടുമുടിയിലേക്ക് കൊണ്ടെത്തിച്ച ഒരു സിനിമയുടെ വരവേൽപ്പാണ്.
എനിക്ക് തോന്നുന്നില്ല മലയാളം സിനിമയിൽ ഇത്ര ഹൈപ്പിൽ വന്ന വേറെ പടം ഉണ്ട്.
ആ ഓടിയ.
ഒടിയും വിടുക, ഒടിയനെ കുറിച്ചല്ല നമ്മളിവിടെ സംസാരിക്കണത്, നമ്മൾ Empuraan നെ കുറിച്ചാണ് പറയണത്.
അതെ
ഞാൻ പറയണേ മലയാള സിനിമയിൽ തന്നെ ഇത്ര ഹൈപ്പ് ഉള്ള ഒരു പടം, ഹൈപ്പുള്ള പടങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ ഇത്ര പ്രൊമോഷൻസും കാര്യങ്ങളും പിന്നെ എല്ലാവരും മലയാളികൾ, നിങ്ങൾ അറിയാലോ, ബുക്ക് my ഷോയിൽ തന്നെ എത്ര ഒരു മണിക്കൂറിൽ തന്നെ 1.5 ലക്ഷം ടിക്കറ്റുകളാണ് വിറ്റ് പോയത്.
അതെ, ഇന്ത്യ ഒട്ടാകെ തരംഗം സൃഷ്ടിച്ച ഒരു സിനിമയായി മാറിയിരിക്കുകയാണ് നമ്മുടെ Empuraan.
അതായത്
യെസ്,
ലിയോന്റെയും പിന്നെ നമ്മുടെ പുഷ്പ 2-ന്റെ ഒക്കെ റെക്കോർഡാണ് വെട്ടിച്ചിരിക്കണേ.
അതെ.
അതായത് 1.5 മണിക്കൂറിൽ 1.5 ലക്ഷം ടിക്കറ്റ് അങ്ങോട്ടാണ് വിറ്റ് പോയിട്ടുള്ളത്. അത് ഇന്നലെ ഒരു മണിക്കൂറിലിട്ടാ ബുക്കിംഗ് ഓപ്പൺ ആയപ്പോ തന്നെ, അപ്പൊ തന്നെ അറിയാം ആൾക്കാർ എന്തോരം വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടെന്ന്. അപ്പൊ ഈ പടത്തിന്റെ expectation നിനക്ക് എന്തിട്ടൊക്കെയുള്ളത്?
expectations എന്ന് പറയുകയാണെങ്കിൽ ഇതൊരു സിനിമാറ്റിക് യൂണിവേഴ്സായി പൃഥ്വിരാജ് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇത് 3 ഫ്രാഞ്ചൈസി ആയിട്ടാണ് ഇറക്കണേന്ന് പറയുന്നുണ്ട്.
അതെ, ട്രിയോളജി
അതായത് ലൂസിഫർ ഇറങ്ങി, Empuraan, പിന്നെ ഇനിയിപ്പോ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇറങ്ങും.
L3.
അത് പ്രീക്വലും സീക്വലായിട്ടാണ് ഇത് മൊത്തം ഇറങ്ങണത്. എങ്ങനെയാണെന്ന് അറിയില്ല, നമുക്ക് പടം വന്നാലറിയാം. ഇനിയിപ്പോ ഇത് ഫ്ലാഷ് ബാക്ക് ആണോ, പടത്തിന്റെ ഫ്ലാഷ് ബാക്ക് ആണോ കൂടുതൽ കാണിക്കണത്, അതോ ഈ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ക്യാരക്ടർ ഖുറേഷി എബ്രഹാമായിട്ട് എങ്ങനെയുണ്ടോ കണക്ട് ആവണത്?
അത് അവര് നമ്മൾ പറഞ്ഞത് പ്രകാരം പാസ്റ്റിലേക്ക് കുറെ കാര്യങ്ങൾ കൊണ്ടുപോയി കാണിച്ച് പിന്നെ അത് പയ്യെ അപ്ലിഫ്റ്റ് ചെയ്ത് കറണ്ട്, അതായത് ഈ ഒരു സിറ്റുവേഷൻ നടക്കണ ഒരു സീനുകളിലേക്കൊക്കെ കൊണ്ടുവരാനുള്ള ഒരു സാധ്യതയാണ് ഞങ്ങൾ കാണുന്നത്.
എല്ലാരും ചോദ്യം ഇതാണ്, ഖുറേഷി എബ്രഹാം എന്താണ് ആളുടെ മോട്ടീവും കാര്യങ്ങളും, ആളുടെ പിന്നിലുള്ള അധോലോകം, അതൊക്കെ എല്ലാവർക്കും ഭയങ്കര വെയിറ്റിങ്ങിലാണ് ട്ടാ.
അതെ,
പിന്നെ ഇതിൽ സസ്പെൻസ് ആയിട്ട് ഇപ്പോഴും വെച്ചിട്ടുണ്ട്, ട്രെയിലറിൽ പോലും കാണിക്കാത്ത അല്ലെ?
ട്രെയിലറിൽ ഒരു ചെറിയ ടീസ് മാത്രം കാണിച്ച്.
ആ ഡ്രാഗന്റെ ഒരു ഇത് കാണിച്ചിട്ടുണ്ട്, അതാരായിരിക്കും?
അതെ,
നിങ്ങൾ പറ ഗൈസ്, കമന്റിൽ ഇട്ടിട്ട് അതാരായിരിക്കും? നിന്റെ ഒപ്പീനിയനിൽ അതാരായിരിക്കും?
എൻ്റെ ഒരു ഒപ്പീനിയനിൽ അത് എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ വെച്ച് ഞാൻ കണ്ടുപിടിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ അത് ഫഹദ് ഫാസിലായിരിക്കും ഗൈസ്.
ഫഹദ് ഫാസിലാവാൻ കുറെ പേര് പറയുന്നുണ്ട്, കുറെ പേര് ഡോംഗ്ലി എന്ന് പറയുന്നുണ്ട്.
അതെ, ഫഹദ് ഫാസിലാവാനാണ് ചാൻസ്. കാരണം ഫഹദ് മുന്നത്തെ ഒരു ഇന്റർവ്യൂവിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മലയാളത്തിലെ ഒരു മുൻനിര താരത്തിന്റെ വില്ലനായിട്ടൊരു സിനിമ വരുന്നുണ്ടെന്ന്.
എന്റെ മോനെ ഫഹദ് ഫാസിൽ അങ്ങാനാണെങ്കിൽ തിയേറ്ററിൽ ഉണ്ടാവണം പോണ ഓളെന്തായിരിക്കും അല്ലേ, ഒരു രക്ഷ ഉണ്ടാവില്ല. പിന്നെ പൃഥ്വിരാജിന്റെ ക്യാരക്ടർ, അതിനൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ടാവൂലേ?
അതെ, സയ്യിദ് മസൂദ്.
സായിദ് മസൂദ് ആളുടെ ക്യാരക്ടറും ബിൽഡപ്പ് കൊടുത്തിട്ടുണ്ട്.
മസൂദ്
പിന്നെ ഇത് എങ്ങനെയാണ്, പിന്നെ കുറെ പേര് പറയണ്ടല്ലോടാ ടൊവിനോ വില്ലനാവാനുള്ള ചാൻസ് ഉണ്ടെന്ന്.
ടൊവിനോ ചിലപ്പോ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ പാസ്റ്റ് അറിഞ്ഞ് മറുപക്ഷം ചാടാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അത് വേറൊരു സാധ്യത മാത്രം, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഒരു സിനിമയാണ് ജസ്റ്റ്.
അല്ലടാ, പക്ഷെ ഞാൻ പറയട്ടെ, ഈ ടൊവിനോ വില്ലനാവാണെന്ന് പറഞ്ഞാലും ഇപ്പോ നമുക്ക് ടൊവിനോ ലൂസിഫറിൽ ടൊവിനോക്ക് കൊടുത്തൊരു ബിൽഡപ്പും ആ ക്യാരക്ടറും ആളാ മറ്റേ പ്രസംഗത്തിലൊക്കെ പറയണ്ടല്ലോ, അങ്ങനെ ഒരു ബിൽഡപ്പ് കൊടുത്തിട്ട് ആളെ ഇതിലൊരു വില്ലനായി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഓഡിയൻസിന് അത് സ്വീകരിക്കാൻ പറ്റൂ?
അതെ, അതൊരു സിനിമയല്ലേ. സിനിമ എന്ന് പറയുന്നത് നമ്മളെ ഓരോന്ന് കാണിച്ച് വിശ്വസിപ്പിക്കാൻ ചെയ്യുന്ന സംഭവമല്ലേ.
അല്ല, അതിൽ പറയണ്ടല്ലോ സ്റ്റീഫന്റെ ഏട്ടനാണ് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഇതിൽ വരുമ്പോ
സ്വന്തം ചേട്ടനൊരു മാഫിയാണെന്ന് പറഞ്ഞാൽ ഏത് അനിയനാണ് പ്രതികരിക്കാണ്ടിരിക്കുക? അതിനെ നമുക്ക് അധികം കാണാൻ പറ്റുക.
ഓക്കെ ഓക്കെ ചിലപ്പോ അങ്ങനെയും ആവാം.
അങ്ങനെ ചിന്തിച്ചൂടെ?
അപ്പൊ എല്ലാരും വെയിറ്റ് ചെയ്തോണ്ടിരിക്കണേ.
എല്ലാവരും പ്രതീക്ഷകൾ മാത്രം, എല്ലാം ഒരു expectation, നമ്മുടെ ഒരു expectation നമ്മളിവിടെ ഷെയർ ചെയ്യണേ. അല്ലാണ്ട് ഈ സിനിമയിൽ ഇങ്ങനെ വരും എന്നൊന്നും ഉറപ്പിച്ച് ആരും സിനിമ കാണരുത്, അത് വേറെ കാര്യം.
പടം 3 മണിക്കൂറുണ്ടാ ഗൈസ്, 3 മണിക്കൂർ. ലൂസിഫർ ഏകദേശം 2 മണിക്കൂർ 54 മിനിറ്റ്, ഇത് 2 മണിക്കൂർ 59 മിനിറ്റ് 59 സെക്കൻഡ് ആണ് വരുന്നത്. അപ്പോ ഫസ്റ്റ് ഹാഫിന് അത്യാവശ്യം ലെങ്ത് ഉണ്ടാവും. അപ്പൊ ഫസ്റ്റ് സെക്കൻഡ് ഹാഫ് നമുക്ക് കണ്ടിട്ട് എല്ലാരും വെയിറ്റിംഗിലാണ്, അതന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. പിന്നെ ഭയങ്കര ഹൈപ്പിലാണ് പടം വരുന്നത്. അപ്പൊ ഭയങ്കര expectation വെച്ചിട്ട് നിങ്ങൾ എല്ലാവരും പോയി കണ്ടു കഴിഞ്ഞാല് എല്ലാവർക്കും അതിന്റെ expectation അനുസരിച്ച് സാധനം കിട്ടിയില്ലെങ്കിൽ അറിയാലോ, നമ്മുടെ മലയാള പടങ്ങളുടെ അവസ്ഥ അറിയാലോ. അപ്പൊ എല്ലാരും ഓവർ ഹൈപ്പ് വെക്കാണ്ടിരിക്കുക അല്ലേ.
അതെ,
അപ്പൊ ഇനി 27-ാം തീയതി എത്ര ദിവസങ്ങളുണ്ട്?
27-ാം തീയതിക്ക് ഇനി വെറും 5 ദിവസങ്ങൾ മാത്രം ഗൈസ്. ഒന്ന് 22-ാം തീയതി.
അപ്പൊ ഈ ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാവരും ഈ ഫാൻ ഫൈറ്റും ഇതൊക്കെ ഒഴിവാക്കിയിട്ട് ഇത് നമ്മുടെ മലയാളത്തിന്റെ സിനിമ എന്നുള്ള രീതിയിൽ എല്ലാവരും കൂടി നമ്മുടെ സപ്പോർട്ട് ചെയ്തിട്ട് പോണം.
അതെ അതെ, ഫാൻ ഫൈറ്റ് ഒക്കെ പരമാവധി നമ്മൾ ഒഴിവാക്കണം.
ഡീഗ്രേഡിങ് ഒക്കെ പരമാവധി ഒഴിവാക്കുക.
നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എന്തെങ്കിലും വീഡിയോ കിട്ടണേ ആകെ ഡിലീറ്റ് ചെയ്യണം.
ചില ഫാൻസുകാരൊക്കെ ഡീഗ്രേഡ് ചെയ്യും.
അങ്ങനെ.
അതുകൊണ്ട് നമ്മൾ ഫാൻ ഫൈറ്റ് ഒക്കെ ഒഴിവാക്കിയിട്ട് ഇത് നമ്മുടെ സ്വന്തം മലയാളത്തിന്റെ പടം എന്ന് വിചാരിച്ച് എല്ലാവരും പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അതെ,
കാരണം ഞാൻ വെച്ചാലേ,
അത് രണ്ട് ഫാൻസുകാരത് ആക്സെപ്റ്റ് ചെയ്യണം. അതങ്ങനെയാണ് എനിക്ക് പറയാനുള്ളത്.
കാരണം ഞാൻ പറയണെങ്കിൽ ഇപ്പോ കന്നഡയ്ക്കൊരു KGF, തമിഴില് കുറെ പടങ്ങൾ അതുപോലെ വന്ന പോലെ നമ്മുടെ മോളിവുഡിന് ഒരു നട്ടെല്ല് പോലെ ഒരു പടമാണ് വരാൻ പോണത്.
മോളിവുഡില് മാർക്കോ ഒരു ബെഞ്ച് മാർക്ക് സൃഷ്ടിച്ച പോലെ Empuraan എന്തെങ്കിലും ബെഞ്ച് മാർക്ക് സൃഷ്ടിക്കാൻ പറ്റുമെന്ന് നമുക്ക് കാണാം.
ബെഞ്ച് മാർക്ക് സൃഷ്ടിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ Prithviraj എന്ന് പറഞ്ഞ ഒരു ഡയറക്ടർ ആളങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ആളത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് ഈ പടത്തിന് വേണ്ടിയിട്ട്. അത് നമുക്കറിയാലോ, ആ പടത്തിന്റെ ഓരോരോ ലാൻഡ് സ്കെയിലും ആ പടത്തിന്റെ മേക്കിങ്ങും ഷോർട്സും ഒക്കെ നമുക്ക് വേണമെങ്കിൽ ഒരു ഹോളിവുഡായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചില സീൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും മാർച്ച് 27-ാം തീയതി തന്നെ തിയേറ്ററിൽ പോയി കാണുക. കുറെ പേർക്ക് ടിക്കറ്റ് ഒന്നും കിട്ടിയിട്ടില്ല കേട്ടാ.
അതെ,
ഞങ്ങള് ഫാൻ ഷോയ്ക്ക് തന്നെ പോകുന്നുണ്ട്. 6 മണിയുടെ ഷോയ്ക്കാണ് പോണത്.
ഞങ്ങളുടെ റിവ്യൂ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇടുന്നതായിരിക്കും.
ഞങ്ങളെല്ലാ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങളിട്ടുള്ളൂ.
ജെന്യൂനായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്യണ കാര്യം ഞങ്ങൾ പറയും. അതിൽ ചിലപ്പോൾ നെഗറ്റീവ് ഉണ്ടാവാം, പോസിറ്റീവ് ഉണ്ടാവാം. ആരും അത് ഞങ്ങളുടെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. ആ രീതിയിൽ തന്നെ എടുക്കണം. ഓക്കെ,
ഞങ്ങള് സ്പോയിലറും കാര്യങ്ങളൊന്നും ഇടൂല. അപ്പോ എല്ലാവരും പോയി പടം തിയേറ്ററിൽ തന്നെ കാണണം, മിസ് ചെയ്യരുത്. കാരണം നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും പടം. അപ്പൊ ഞങ്ങൾ അടുത്ത വിശേഷങ്ങളായിട്ട് Empuraan ന്റെ അടുത്ത അപ്ഡേറ്റും വേറെ സിനിമയുടെ അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം.
അതെ,
അപ്പൊ എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പൊളിക്കുക, ആ ബെൽ ബട്ടണൊക്കെ അങ്ങോട്ട് അമുക്കുക.
സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ ബൈ.